പല ഇൻഫ്ലുവൻസേഴ്സും പല സാമ്പത്തിക വിദഗ്ധന്മാരും ഒക്കെ പറയുന്നതായിട്ട് നിങ്ങൾ കേട്ട് കാണുമായിരിക്കും, I have achieved financial freedom, ഞാൻ സാമ്പത്തിക സ്വാതന്ത്ര്യം കൈവരിച്ചിരിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള ചില സ്റ്റേറ്റ്മെൻറ്റ്സ് ഒക്കെ പറയുമ്പോൾ സാധാരണപ്പെട്ട ജനങ്ങളുടെ മനസ്സിൽ എന്താണ് പോകുന്നത്? അവർ വിചാരിക്കും ഇവൻ്റെ കയ്യിൽ ഇട്ടുമൂടാനുള്ള കാശുണ്ട്, ഒത്തിരിയും കാശുണ്ട്, ആവശ്യത്തിലധികമായിട്ട് കാശുണ്ട്, അങ്ങോട്ടൊരു ഷോറൂമിലോട്ട് കടന്നു വന്നിട്ട് ഒരു ബെന്റ്ലി വേണമെങ്കിൽ ചെക്ക് എഴുതി കൊടുത്തോ ക്രെഡിറ്റ് കാർഡ് സ്വൈപ്പ് ചെയ്തോ ഇനി വാങ്ങാം, അതുപോലുള്ള ഒരു സിറ്റുവേഷനിൽ എത്തിയിരിക്കുകയാണെന്നാണ് പൊതുവെ ജനങ്ങൾക്കൊരു ചിന്ത ഈ സ്റ്റേറ്റ്മെൻറ്റ്സ് ഒക്കെ കേൾക്കുമ്പോൾ. പക്ഷേ അത് ആണോ ശരി? Financial Freedom എന്താണ്? നിങ്ങൾക്കും Financial Freedom നിങ്ങളുടെ ജീവിതത്തിലും കൈവരിക്കാൻ പറ്റും. അതിനെപ്പറ്റി അറിയണോ? സോ ഈ വീഡിയോ അവസാനം വരെ കണ്ടു നിൽക്കുക. Let's get into the show. ആദ്യമായിട്ട് നമുക്കറിയേണ്ടത് നമ്മൾ നിൽക്കുന്ന ആ ഭൂമിയുടെ വില എത്ര ഉണ്ടെന്നാണ്. ഏത് ഭൂമിയുടെയാണ്? ഫിസിക്കൽ ഭൂമിയുടെ അല്ല, നമ്മുടെ ടോട്ടൽ നെറ്റ് വർത്തിന്റെ ഭൂമി. അതിന് ചാഞ്ചാട്ടം ഉണ്ടെങ്കിൽ പിന്നെ കാൽക്കുലേഷൻ വേറേതാണ്. നമ്മുടെ നെറ്റ് വർത്ത് എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്? സിമ്പിൾ ഇക്വേഷനാണ്, total assets minus total liabilities. അത് കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുന്ന ഫിഗറാണ് നമ്മുടെ നെറ്റ് വർത്ത്. മനസ്സിലായോ? നമ്മുടെ അസറ്റ്സിനകത്തൊക്കെ എന്തൊക്കെ വരും? നമുക്കുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സും നമ്മുടെ ഈ നേരത്തെ പറഞ്ഞ പോലെ ഭൂമി, നമുക്ക് ലാൻഡ് ഉണ്ടെങ്കിൽ അതും അസറ്റിൽ വരും. നമുക്ക് വീട് വീടുണ്ടോ കടയുണ്ടോ എന്തെങ്കിലും നമുക്ക് ആർക്കും കൊടുത്തു തീരാനില്ലാത്തതായിട്ടുള്ള എന്തെങ്കിലും ഒരു അസറ്റായിട്ടുണ്ടോ, നമ്മുടെ ബാങ്കിൽ കിടക്കുന്ന അക്കൗണ്ടിനകത്തും എവിടെയാണെങ്കിലും it's all part of total assets. പിന്നെ ടോട്ടൽ ലയബിലിറ്റീസ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതെന്താണെന്നറിയാവോ? നമ്മളിപ്പം ഒരു വീടുണ്ട്, പക്ഷെ അത് ലോണിലാണെങ്കിലേ അത് ലയബിലിറ്റിയുടെ ഭാഗത്തിലാണ് വരുന്നത്. അതിനകത്ത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാ? നമ്മൾ കൊടുത്ത് തീർന്ന ലോണിൻ്റെ ഒരു ഭാഗം കാണുമല്ലോ. ഇപ്പോൾ ഒരു കോടിയുടെ ലോണാണെന്ന് വിചാരിച്ചു, അതിനകത്തുനിന്ന് നമ്മളൊരു ഇരുപത് ലക്ഷം കൊടുത്തു തീർത്തു, ബാക്കി എൺപത് ലക്ഷം ഉണ്ടല്ലോ, അത് ലയബിലിറ്റിയിലോട്ടാണ് കൊണ്ട് തള്ളിവിടേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ ക്രെഡിറ്റ് കാർഡ് ലോണോ പേഴ്സണൽ ലോണോ അങ്ങനെയൊക്കെയുള്ള ആർക്കെങ്കിലും കൊടുക്കാനുണ്ടോ, അത് പേഴ്സണലി കടമെടുത്തിട്ടുണ്ടോ, അതെല്ലാം ലയബിലിറ്റിയിലോട്ടങ്ങ് മാറും. അന്നേരം ടോട്ടൽ നമ്മൾ ഒരു ഈക്വേഷൻ എടുത്ത് നോക്കി കഴിയുമ്പോഴത്തേക്ക് total asset minus total liability is my net worth. അന്നേരം നമുക്കറിയാം നമ്മുടെ നെറ്റ് വർത്ത് എത്രയും ആന്നുള്ള കാര്യം. അതറിയാതെ നമ്മൾ അടുത്ത കാൽക്കുലേഷനിലേക്ക് കടന്നു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമാണ്. അടുത്ത ഭാഗമാണ് നമ്മുടെ ടാർഗറ്റഡ് എമൗണ്ട്. ഇപ്പോൾ നമുക്ക് ഓൾറെഡി ഹൈ നെറ്റ് വർത്ത് ഉണ്ട് ഉള്ള ഒരു ഇൻഡിവിജ്വൽ ആണെങ്കിൽ പിന്നെ നിങ്ങൾക്കത് വലിയതായിട്ട് വിഷമിക്കേണ്ട കാര്യമില്ല. പക്ഷെ നമ്മുടെ നെറ്റ് വർത്ത് അത്ര വലിയ ഹൈ അല്ല എന്ന് വിചാരിച്ചു. അന്നേരം ആ ഒരു ലിമിറ്റ് എങ്ങനെയാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്, അതൊന്നറിയണ്ടേ? അതിനകത്തും പല ഡിസ്പ്യൂട്ട്സ് ഉണ്ട്, പല വിദഗ്ധന്മാർ പല രീതിയിലൊക്കെ പറയുന്നുണ്ട്. എനിക്കിഷ്ടപ്പെട്ട രണ്ട് രീതിയാണ് ഞാൻ പറയാൻ പോകുന്നത്. ആദ്യത്തെ രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കയ്യിൽ ലിക്വിഡായിട്ടുള്ള അസറ്റ് ഉണ്ടല്ലോ. ഇപ്പം നമ്മുടെ വീടും വസ്തുവൊക്കെ അത് ലിക്വിഡ് അല്ല, അത് ഇല്ലിക്വിഡാണ്. അത് ലിക്വിഡ് ആക്കണമെങ്കിൽ ആക്കാം, പക്ഷേ ഇച്ചിരി മെനക്കെടണം. അല്ലാതെ അതിനെ ഒന്ന് മാറ്റി വെച്ചിട്ട് ബാക്കി ലിക്വിഡായിട്ടുള്ള അസറ്റ് ഉണ്ടല്ലോ, അത് നമ്മുടെ ആനുവൽ ഇൻകത്തിൻ്റെ ടെൻ ടൈംസ് ആണോ അതിൻ്റെ മുകളിലാണോ എന്നാൽ നിങ്ങൾ ഏകദേശം ഫിനാൻഷ്യൽ ഫ്രീഡത്തിലോട്ട് വന്നിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ആനുവൽ ഇൻകം നമുക്കൊരു ഒരു ടെൻ ലാക്സ് ആണെന്ന് വിചാരിച്ചു. അന്നേരം നമ്മുടെ കയ്യിൽ ഒരു വൺ ക്രോർ റുപ്പീസ് ഉണ്ടോ ലിക്വിഡായിട്ടുള്ള? ആ ഇല്ലിക്വിഡായിട്ടുള്ള ഭാഗം വിട്ട് കഴിഞ്ഞിട്ട് ലിക്വിഡായിട്ട് if you are having one crore you have reached almost your financial freedom. പക്ഷേ അതിനകത്തും ഒരു ക്വസ്റ്റ്യൻ മാർക്കുണ്ട്, അത് ഞാൻ പറയാം. പിന്നെ വേറെ ഒരു ഇക്വേഷനും കൂടെ ഉണ്ട്, അതും അതേ ഡയറക്ഷനിലോട്ട് തന്നെയാണ് പോകുന്നത്. അതെന്തുവാണെന്നറിയാമോ? നമ്മുടെ മന്ത്ലി എക്സ്പെൻസിൻ്റെ മന്ത്ലി എക്സ്പെൻസിൻ്റെ ആനുവൽ എക്സ്പെൻസ് ആനുവൽ എക്സ്പെൻസിൻ്റെ ട്വൻറ്റി ഫൈവ് ടൈംസ് ഉണ്ടോ നമ്മുടെ കയ്യിൽ ലിക്വിഡ് ആയിട്ടുള്ള asset, then you have reached financial freedom. മറ്റേത് ആദ്യമാണെന്ന് ആദ്യം എത്രയായിരുന്നു? Ten times of your annual income. ഇത് twenty five times of your annual expenses. ഈ രണ്ട് ഫോർമുലയും ഏകദേശം ഒരു ഏരിയയിലോട്ടാണ് പോകുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഫിനാൻഷ്യൽ ഫ്രീഡത്തിൻ്റെ ഒരു ആദ്യത്തെ പടിയിലോട്ട് നമ്മളങ്ങ് കയറി. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ടായിരുന്നല്ലോ, ആ ക്വസ്റ്റ്യൻ മാർക്ക് എന്താണെന്നറിയാമോ? ക്വസ്റ്റ്യൻ മാർക്ക് നമ്മുടെ ഇൻകം ടു എക്സ്പെൻസ് റേഷ്യോ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട് കേട്ടോ. നമുക്ക് വരുന്ന വരുമാനത്തിൻ്റെ അതേ തുല്യം നമുക്ക് എക്സ്പെൻസും കൂടെ വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ മാസം തോറും ഇൻ എ നോർമൽ ലെവൽ ഒരു നല്ല രീതിയിൽ നമ്മൾ ചിലവാക്കിക്കൊണ്ട് വരികയാണ്. പക്ഷെ നമ്മളിപ്പം അനുമാനിക്കുക നമുക്ക് ഒരു ലക്ഷം രൂപ മാസം തോറും വരുമാനമുണ്ട്. പക്ഷെ നമ്മൾ ഒരു ലക്ഷം തന്നെ പല കാര്യങ്ങളിൽ നോർമലായിട്ട് നമ്മളങ്ങ് ചിലവാക്കി പോവുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ ആ ഫോർമുല അതിവിടെ നിലനിൽക്കത്തില്ല. ഇൻകം ടു എക്സ്പെൻസ് റേഷ്യോ, അത് ഇൻകം ടു ആണെങ്കിൽ എക്സ്പെൻസ് വൺ ആയിരിക്കണം. അല്ലെങ്കിൽ നമ്മുടെ വരുമാനത്തിൻ്റെ പകുതിയെ നമുക്ക് ചിലവാക്കാൻ പാടുള്ളൂ. ആ ലെവലിൽ വന്നു കഴിഞ്ഞെങ്കിലേ നമുക്ക് നേരത്തെ പറഞ്ഞ ആ ഫിനാൻഷ്യൽ ഫ്രീഡത്തിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പിൽ നിന്ന് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അന്നേരം ഇപ്പോൾ നാച്ചുറലി പലരും വിചാരിക്കും അത് ഇച്ചിരി പ്രശ്നമാണല്ലോ, എനിക്ക് കിട്ടുന്നതിൻ്റെ ഏകദേശം അതൊക്കെ ഞാൻ അങ്ങ് ചിലവാക്കുകയാണല്ലോ, പല ഇ എം ഐ പേയ്മെൻറ്റ് നടക്കണം, പിന്നെ അവിടെ ഇവിടെയും പല കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മോഹങ്ങൾ കയറും. അന്നേരം പിന്നെ ഇമ്മീഡിയറ്റ്ലി ഞാനങ്ങ് വാങ്ങും. വാങ്ങുമ്പോൾ ഇമ്മീഡിയറ്റ്ലി കാശില്ലാത്തത് കൊണ്ട് എന്താണ്, ആ ക്രെഡിറ്റ് കാർഡ് സ്വൈപ്പ് ചെയ്ത് അതിൻ്റെ ഇ എം ഐ കൊടുക്കുന്നു, അല്ലെങ്കിൽ പേഴ്സണൽ ലോൺ അപ്ലൈ ചെയ്യുന്നു, എന്തെങ്കിലുമൊക്കെ അങ്ങനെയൊക്കെയുള്ളൊരു ലൈഫ് സ്റ്റൈൽ ഉണ്ടെങ്കിലല്ലേ സാറേ ഈ എക്സ്പെൻസ് കുറയ്ക്കാൻ ഇച്ചിരി വിഷമമാണ്. അന്നേരം അതിന് ഇച്ചിരി നല്ലപോലെ കടും പിടുത്തം പിടിക്കണം. നമ്മൾ ഈ ജിമ്മിനകത്ത് പോയി കഴിഞ്ഞിട്ട് നമ്മൾ മസിലിനെയൊക്കെ ഒന്ന് സ്ട്രെങ്തൻ ചെയ്യുന്നത് എങ്ങനെയാണ്? നമുക്കൊരു അൺകംഫർട്ടബിൾ സോണിൽ വന്നിട്ട് അത് വീണ്ടും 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 പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് നമ്മുടെ മസിലിനൊരു സ്ട്രെങ്ത് വരുന്നത്. അതുപോലെ തന്നെയാണ് എക്സ്പെൻസ് എന്ന് പറഞ്ഞ സാധനം കുറയ്ക്കുന്നത്. നമ്മൾ ചില ഡിസിപ്ലിൻസ് ഒക്കെ ഫോളോ ചെയ്യണം. അനാവശ്യമായ ചില ചെലവുകളൊക്കെ അങ്ങ് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കണം. എന്നിട്ട് നമുക്കുള്ള ഇൻകം ഉണ്ടല്ലോ, അതൊന്ന് കൂട്ടാൻ നോക്കണം. ഇപ്പം ഇൻകം കൂട്ടുന്നത് എന്താണ്? ഞാൻ ജോലി ജമ്പ് ചെയ്ത് വേറെ ഒരു ജോലി കയറി പിടിക്കുകയാണോ? അങ്ങനെ നടത്താം. പക്ഷേ നാച്ചുറലി അതൊക്കെ ഇച്ചിരി ടു ഇമ്പൾസീവാണ്. പക്ഷെ നമുക്ക് ഒരു സൈഡ് സ്ട്രീമായിട്ട് ചില പരിപാടികൾ തുടങ്ങാമല്ലോ. നമ്മുടെ നാച്ചുറൽ ടാലൻ്റ് ആയിട്ടുള്ള പല കാര്യങ്ങൾ തുടങ്ങാം. ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, അദ്ദേഹത്തിന് ഒരു പുതിയ ഐഡിയ തുടങ്ങി. എന്നിട്ട് അദ്ദേഹം അത് നടത്തി നടത്തിക്കൊണ്ട് പോയി. അതെന്തായിരുന്നു? വെറും ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് അങ്ങ് തുടങ്ങി. എന്നിട്ട് തുടങ്ങിക്കഴിഞ്ഞിട്ട് പുള്ളി കണക്ട് ചെയ്യുന്ന എന്താണ്, അദ്ദേഹത്തിന് ഈ സെറാമിക് ഡിസൈൻസിനോടൊക്കെ ഇച്ചിരി താല്പര്യമാണ്. അന്നേരം ഈ സെറാമിക് കമ്പനീസുമായിട്ട് ഡീൽ ചെയ്തിട്ട് എന്നിട്ട് ചില ഡിസൈൻസൊക്കെ പുള്ളി അങ്ങ് ചെയ്തു കൊടുക്കുകയാണ്. പടത്തിനകത്താണ്, റിയലി ഇല്ല റിയലി ഇല്ല. എന്നിട്ട് കസ്റ്റമേഴ്സിനെ കയറി പിടിക്കുകയാണ്. എന്നിട്ട് ഓർഡർ കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് സെറാമിക് കമ്പനി ഓർഡർ കൊടുക്കുന്നു. എന്നിട്ട് സെറാമിക് കമ്പനിക്കാർ തന്നെയാണ് ഡയറക്റ്റ് ഡെലിവറി ചെയ്യുന്നത്. ഇതേ ഈ ഇടനിലയിൽ ഈ ഡിസൈൻ പരിപാടിയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പുള്ളി നല്ലപോലെ കാശുണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നാച്ചുറലായിട്ടുള്ള ചില കലകളുണ്ട്, അത് നമ്മൾ പുറത്തു കൊണ്ടുവരണം. അല്ലാതെ യൂഷ്വൽ വേയിൽ പോകേണ്ട കാര്യമില്ല. We should have a supplementing income stream. അങ്ങനെ ഒരു സപ്ലിമെൻറ്റിങ് ഇൻകം സ്ട്രീമും കൂടെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ പിന്നെ എക്സ്പെൻസും കൂടെ കുറച്ച് കഴിഞ്ഞാൽ ഈ ഇൻകമിൻ്റെ എക്സ്പെൻസിൻ്റെ ഡബിൾ ഇൻകം ആക്കാൻ വലിയ പ്രയാസം വരത്തില്ല. Discipline is a must. നമ്മുടെ നെറ്റ്വർത്ത് എങ്ങനെയാണ് കൂട്ടുന്നതെന്ന് നമുക്കൊന്നറിയണ്ടേ? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ ഇൻകവും എക്സ്പെൻസും തമ്മിലുള്ള ആ ഗ്യാപ്പാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടിരിക്കുന്നത്. എക്സ്പെൻസ് ഇൻകത്തിനെക്കാട്ടി മുകളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പോക്കാണ് കേസ്. അത് പിന്നെ കൺട്രോൾ ചെയ്ത് തരുന്നത് അത് വലിയൊരു പാടാണ്. പക്ഷേ ഇപ്പോൾ നമുക്ക് ഇൻകവും എക്സ്പെൻസും തമ്മിൽ, എക്സ്പെൻസ് താഴെയാണെങ്കിൽ പോലും നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാവോ? ഒരു ഫിഫ്റ്റി തേർട്ടി ട്വൻറ്റി റൂൾ എന്ന് പറഞ്ഞൊരു റൂളും കൂടെ ഫോളോ ചെയ്യണം. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം മറക്കരുത്. ഇൻകം കൂട്ടുകയും വേണം, എക്സ്പെൻസ് കുറയ്ക്കുകയും വേണം. പക്ഷേ കൂട്ടത്തിൽ ഈ ഫിഫ്റ്റി തേർട്ടി ട്വൻറ്റി റൂൾ എന്ന് പറഞ്ഞൊരു റൂളുണ്ട്. അതെന്തുവാണെന്നറിയാമോ? ഫിഫ്റ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നോർമൽ ജീവിതത്തിൻ്റെ നെസസറി ചിലവുകളെല്ലാം കഴിഞ്ഞു പോകണം നമ്മുടെ ഇൻകമിൽ നിന്ന്. പിന്നെ തേർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ വോണ്ട്സ് എന്ന് പറഞ്ഞ സാധനമാണ്. നമുക്ക് ചില ആഗ്രഹങ്ങളൊക്കെ ഉണ്ടല്ലോ, ആഗ്രഹങ്ങൾ തീർച്ചയായിട്ടും സാധിക്കണം. പക്ഷേ എല്ലാ ആഗ്രഹങ്ങളും അങ്ങ് സാധിക്കണമെന്നൊന്നുമില്ല. നമുക്ക് നോർമലി ഇഷ്ടപ്പെടുന്ന ചില ആഗ്രഹങ്ങളൊക്കെ സാധിച്ചുകൊണ്ട് പോകണം, അത് നടക്കണം. പക്ഷേ ഒരിക്കൽ പോലും ആ ട്വൻറ്റിയെ മറന്നു കളയരുത്. Twenty is our savings and investment. ആ twenty percentage of your income, post tax income ആണല്ലോ നമുക്ക് കിട്ടുന്നത്, അതെടുത്തിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കണം. അത് ചെയ്തില്ലെങ്കിൽ പിന്നെ നമ്മുടെ ഹൈ നെറ്റ്വർത്ത് ഒന്നും വരുത്തേയില്ല. നമ്മുടെ നെറ്റ്വർത്ത് ചിലപ്പം ഇങ്ങനെ അങ്ങ് കിടക്കും. പിന്നെ ഇൻഫ്ലേഷനൊക്കെ കൂടി കഴിയുമ്പോഴത്തേക്ക് നെറ്റ്വർത്ത് താഴോട്ടങ്ങ് പോകുന്നേ ഉള്ളൂ. അന്നേരം ഈ റൂള് നിങ്ങൾ മറക്കരുത്. പക്ഷേ ഞാൻ എൻ്റെ പ്രേക്ഷകരോട് പറയുന്നത്, തുടക്കമാണെങ്കിൽ ഫിഫ്റ്റി തേർട്ടി ട്വൻറ്റി റൂളൊക്കെ അങ്ങ് നടത്താം. പക്ഷേ ആസ് ടൈം ഗോസ് ബൈ നിങ്ങൾ ഈ റൂളിന് ഇച്ചിരി ഒന്ന് ചേഞ്ച് ചെയ്യണം. നിങ്ങൾക്ക് ശമ്പളമൊക്കെ ഇച്ചിരി കൂടി കിട്ടും. അന്നേരം അത് ഫോർട്ടി ട്വൻറ്റി ഫോർട്ടി റൂളാക്കണം. ഫോർട്ടി നമ്മുടെ നോർമലായിട്ടുള്ള ജീവിതത്തിൻ്റെ നെസസറി ചിലവുകളൊക്കെ നടന്നു പോകണം. പിന്നെ ട്വൻറ്റി എന്താണ്, നമുക്ക് ഇഷ്ടപ്പെടുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് വാങ്ങണം. പിന്നെ ആ ഫോർട്ടി പെർസെൻറ്റേജ് ബാക്കി കിടക്കുന്നുണ്ടല്ലോ, അതാണ് ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റിലോട്ട് അടിച്ചു കയറ്റേണ്ടത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞെങ്കിൽ നിങ്ങൾ ആ ഫിനാൻഷ്യൽ ഫ്രീഡത്തിൻ്റെ നിങ്ങളുടെ ഒരു ഗോളുണ്ടെങ്കിൽ ആ ഗോളിനോട് അടുത്തെങ്കിലും വരുത്തുള്ളൂ. അല്ലെങ്കിൽ പിന്നെ കിടന്ന പെട്ടാപ്പാട് വിടുപ്പെട്ടിട്ട് നമ്മുടെ പ്രായമൊക്കെ അങ്ങ് കഴിഞ്ഞു പോകും. പക്ഷേ എന്നാലും ഗോളിന് അടുത്തോട്ടൊന്നും എത്തി വരത്തില്ല. അന്നേരം ആ കാര്യം നിങ്ങൾ ഓർത്തിരിക്കണം. ഇപ്പോൾ നിങ്ങളിൽ പലർക്കും പല ഇ എം ഐസും ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. നമ്മൾ നേരത്തെ ചില ആഗ്രഹങ്ങളൊക്കെ പ്രകടിപ്പിച്ചതിന് പിന്നാലെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കൂട്ടി ചില കാര്യങ്ങളൊക്കെ നടത്തി കഴിയുമ്പോഴത്തേക്ക് ഇ എം ഐ എന്ന് പറഞ്ഞ സാധനം അത് മാസം തോറും നമുക്ക് ബില്ല് അയച്ചു തരികയാണ്. നമ്മൾ അതിന് മുമ്പായിട്ട് അത് അടച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ചക്രത്തിനകത്ത്, ഹാംസ്റ്റർ വീലിനകത്ത് കയറി കുടുങ്ങി കിടക്കുകയാണെന്ന് വിചാരിച്ചു. അന്നേരം അവിടുന്ന് എങ്ങനെയാണ് വെളി വരുന്നത്? ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ എടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇ എം ഐക്കകത്ത് ഏറ്റവും മാക്സിമം ഇൻട്രസ്റ്റ് പോകുന്ന എത്രയൊക്കെ ഇ എം ഐ ഉണ്ട്, ഒരു മൂന്നോ നാലോ ഇ എം ഐ ഉണ്ടെന്നങ്ങ് വിചാരിക്കുക, സങ്കല്പിക്കുകയാണ്. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് ആയിട്ട് പോകുന്നത് ഏത് ഇ എം ഐ ആണെന്ന് നോക്കണം. എന്നിട്ട് നമുക്ക് ഈ ഫിഫ്റ്റി തേർട്ടി ട്വൻറ്റി റൂൾ ഉണ്ടല്ലോ, നമ്മൾ തൽക്കാലം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാതെ ഈ ഇരുപത് ശതമാനം ഉണ്ടല്ലോ നമ്മുടെ നോർമലായിട്ടുള്ളത്, അതങ്ങോട്ട് അടിച്ച് കയറ്റിക്കോണം. ഈ ആദ്യം ഈ ഇ എം ഐസും ഡെറ്റ്സും ഒക്കെ അങ്ങ് ക്ലോസ് ചെയ്യാനായിട്ട് മാക്സിമം ഇൻട്രസ്റ്റ് ഉള്ളിടത്താണ് നമ്മൾ അറ്റാക്ക് ചെയ്യേണ്ടത്. അങ്ങോട്ട് കൊണ്ട് അങ്ങ് ക്ലോസ് ചെയ്തിരിക്കണം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അത് ക്ലോസ് ആയി കഴിയുമ്പോഴത്തേക്ക് അടുത്ത മാക്സിമം ഇൻട്രസ്റ്റ് ഉണ്ടല്ലോ, അവനെ ക്ലോസ് ചെയ്യുക. അങ്ങനെ നമ്മൾ നമ്മുടെ കയ്യിലുള്ള ഡെറ്റ്സ് ക്ലോഷർ നടത്തിയില്ലെങ്കിൽ നമ്മൾ ഈ കെണിയിൽ നിന്ന് വരുത്തുമില്ല. എന്നിട്ട് ഈ Financial Freedom എന്ന് പറയുന്ന സാധനം അത് വെറും സ്വപ്നമായിട്ട് ഇരിക്കത്തുള്ളൂ. എവറി ടൈം എപ്പോഴും നമ്മൾ ആർക്കെങ്കിലും കടം കൊടുക്കാനുണ്ടോ, ചില ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് ഇ എം ഐ മേടിച്ചിട്ടുണ്ടോ, അത് ക്ലോസ് ചെയ്യാനായിട്ട് ആദ്യമായിട്ട് ശ്രമിക്കുക. എസ്പെഷ്യലി ഹൈ ഇൻട്രസ്റ്റ് റേറ്റ് ഉള്ളിടത്താണ്. നമ്മുടെ നെറ്റ് വർത്ത് കൂട്ടുന്നതിൻ്റെ ഈ ഓട്ടപ്പാച്ചിലില്ലേ, ഒരു കാര്യം മറന്നു പോകരുത്, സേഫ്റ്റി നെറ്റ്.
എൻ്റെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു, സേഫ്റ്റി നെറ്റ്സ് ഉണ്ട്. ആദ്യത്തെ സേഫ്റ്റി നെറ്റാണ് എമർജൻസി ഫണ്ട്. നമുക്ക് എപ്പോഴും ഒരു ആറ് മാസത്തെ മിനിമം ചിലവ് കഴിഞ്ഞുകൂടാനുള്ള ഒരു എമർജൻസി ഫണ്ട് വേണം. അത് പന്ത്രണ്ട് മാസമായി കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. So twelve months emergency fund നമുക്ക് സൈഡിലായിട്ട് മാറ്റിയിട്ട് ഒരു എഫ് ഡിയിലോട്ടോ ലിക്വിഡ് ഫണ്ടിലോട്ടോ എവിടെയെങ്കിലും ഇട്ടിരിക്കണം. അത് തുടരുത്, അതവിടെ കിടക്കട്ടെ. പിന്നെ രണ്ടാമത്തെ സേഫ്റ്റി നെറ്റാണ് ടേം ഇൻഷുറൻസ്. നമ്മുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളൊക്കെ വന്നെന്നിരിക്കും, പല ആപത്ത് അനർത്ഥങ്ങളൊക്കെ വന്നെന്നിരിക്കും. അന്നേരം നമ്മുടെ ഫാമിലിയെ ടേക്ക് കെയർ ഓഫ് ചെയ്യണമെങ്കിലില്ലേ ചില ഫണ്ട്സ് ഇമ്മീഡിയറ്റ്ലി വേണ്ടി വരും. അന്നേരം അതിനുവേണ്ടി എല്ലാവരും ഒരു ടേം ഇൻഷുറൻസ് തീർച്ചയായിട്ടും എടുത്തിരിക്കണം. ഇപ്പോൾ നിങ്ങൾക്കൊരു അമ്പത് വയസ്സിന് മുകളിലൊക്കെ ആണെങ്കിൽ അത് വലിയ കാര്യമായിട്ട് എടുക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇരുപതും മുപ്പതും നാൽപ്പതിലും ഒക്കെ ആയിരിക്കുന്ന ആൾക്കാർക്ക് ടേം ഇൻഷുറൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനകത്ത് നിങ്ങൾ ഒരു വിട്ടുവീഴ്ചയും കാണിക്കേണ്ട കാര്യമില്ല. മൂന്നാമത്തെ സേഫ്റ്റി നെറ്റാണ് മെഡിക്കൽ ഇൻഷുറൻസ്. നമ്മുടെ ഫുൾ ഫാമിലിക്ക് വേണ്ടി ഒരു ഫാമിലി ഫ്ലോട്ടർ പ്ലാനോ എങ്ങനെയെങ്കിലും നമ്മുടെ സകല ഫാമിലി മെമ്പേഴ്സിനും ഒരു ഇൻഷുറൻസ് തീർച്ചയായിട്ടും കൊടുത്തിരിക്കണം. Because നമുക്ക് എന്തെങ്കിലും രോഗമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അത് സാമ്പത്തികമായിട്ട് നല്ലൊരു ആഘാതം ഏൽപ്പിച്ചിരിക്കും. അന്നേരം അതിൽ നിന്ന് കവറപ്പ് ചെയ്യണമെങ്കിൽ മെഡിക്കൽ ഇൻഷുറൻസ് തീർച്ചയായിട്ടും എടുത്തിരിക്കണം. ഈ medical insurance, term insurance, emergency fund മറന്നിട്ട് നമ്മൾ ഇൻഷുറൻസ് നമ്മുടെ ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും എടുക്കേണ്ട കാര്യമില്ല. അതാണ് ഫസ്റ്റ്. അത് കഴിഞ്ഞിട്ടാണ് ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത്. മറന്നു പോകരുത്. അവസാനത്തെ സ്റ്റെപ്പ്, നമ്മളിപ്പോൾ കടമുക്തനായെന്ന് വിചാരിച്ചു, സകല കടങ്ങളും ഇ എം ഐയും ഒക്കെ കൊടുത്തു തീർത്തു. നമ്മൾ മാസം തോറും നമുക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നമ്മുടെ ടാർഗറ്റിലേക്ക് മുന്നേറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം നമുക്ക് ചെയ്യാനുള്ളത്, നമ്മൾ ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ, ഇൻവെസ്റ്റ്മെൻറ്റിനകത്ത് നമ്മുടെ ഓരോ ഇൻവെസ്റ്റ്മെൻറ്റിനകത്തും ഒരു ടാർഗറ്റ് വേണം. അത് ഇത്രയും പെർസെൻറ്റേജ് ആയിട്ട് ആനുവലായിട്ട് സി എ ജി ആർ ആയിട്ടൊക്കെ മൾട്ടിപ്ലൈ ചെയ്തുകൊണ്ടിരിക്കണം എന്നുള്ളൊരു ടാർഗറ്റ് വേണം. ഈ ടാർഗറ്റ് കൈവരിക്കാതിരിക്കുമ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ചേഞ്ചസ് വരുത്തിയിരിക്കണം. നമ്മൾ ചുമ്മാതൊന്നും ചേഞ്ചസ് ചെയ്യാതെ അതങ്ങ് മുമ്പോട്ട് പൊക്കോട്ടെന്നുള്ള രീതിയിൽ ഇരിക്കരുത്, അലസരായി ഇരിക്കരുത്. ആവശ്യമായ സ്ഥലങ്ങളിൽ കറക്റ്റായിട്ട് നിർണയം എടുത്തിട്ട് ചേഞ്ച് the course. ഇപ്പോൾ ഒരു റിവർ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്, ഇടയ്ക്കൊരു ബ്ലോക്കേജ് ഉണ്ടെങ്കിൽ റിവർ സൈഡിൽ നിന്ന് അങ്ങ് പോകത്തില്ലേ, അതുപോലെ ആ പരിപാടികളൊക്കെ നടത്തിക്കൊണ്ടിരിക്കണം. Constantly monitor your investment. നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഗ്രോത്ത് ഇപ്പം ആക്സിലറേറ്റഡ് അല്ലെങ്കിൽ നമ്മൾ പിന്നെ ചിലപ്പോൾ നഷ്ടത്തിൽ തന്നെ സംഭവിച്ചെന്നിരിക്കും. നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടോ? നിങ്ങൾ പോയി നോക്കണം, നിങ്ങളുടെ മ്യൂച്വൽ ഫണ്ട്സിനകത്ത് അത് റെഗുലർ ആണോ ഡയറക്റ്റ് ആണോ? റെഗുലർ ആണോ എന്നാൽ ഒന്ന് ഇമ്മീഡിയറ്റ്ലി ഡയറക്റ്റ് ആക്കിയാൽ നിങ്ങൾക്ക് ഇച്ചിരി എക്സ്ട്രാ ഗ്രോത്ത് കിട്ടിയെന്നിരിക്കും. നിങ്ങളുടെ സ്റ്റോക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടോ? എന്നിട്ട് സ്റ്റോക്ക് ഇൻവെസ്റ്റ്മെൻറ്റിനകത്ത് ചില മുമ്പോട്ട് പോകാത്ത ചില പല സ്റ്റോക്കുകളിൽ കൊണ്ട് ഇട്ടിട്ടുണ്ടോ? അത് ലോസ് ആണെങ്കിലും അങ്ങ് ബുക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഇച്ചിരി നല്ലപോലെ ഓടുന്ന ചില സ്റ്റോക്സിലോ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട്സിലോ എവിടെയെങ്കിലും കൊണ്ടിട്ടിട്ട് മുമ്പോട്ട് നീക്കാനായിട്ട് നോക്കണം. So actively get involve in your investments.
വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, Subscribe ചെയ്യുക. Subscribe ചെയ്യുമ്പം ആ ബെൽ ഐക്കൺ ഒന്ന് അടിച്ചു തരാം. So till we meet again, peace.